الحمد لله الذي غرس في النفوس عزها وأودع فيها كرامتها ونشهد أن لا إله إلا الله ونشهد أن سيدنا محمد رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه أما بعد فأوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون വിശ്വാസികളെ അള്ളാഹുവിന് തക്കുകയുള്ളവരായി ജീവിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് വിശ്വാസികളെ അള്ളാഹു സംബോധന ചെയ്തുകൊണ്ട് പറയുന്നത് നാളെ നമ്മൾ തിരിച്ചു പോകാനുള്ളതാണ് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ എന്താണ് ഒരുക്കി എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കണം അള്ളാഹുവിനെ തക്കവയുള്ളവരായി ജീവിക്കുക എന്നതാണ് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ മൂലധനം പിന്നാഹു ഹബീറും ബിമാലും നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ അള്ളാഹു സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സഹോദരങ്ങളെ അള്ളാഹു സുഭാന നമ്മളെ സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച ഒരു വികാരമാണ് നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരുടെ അഭിമാനം പ്രധാനമാണ് ആ അഭിമാനത്തെ സംരക്ഷിക്കുക എന്നത് ജീവിത ലക്ഷ്യങ്ങളിൽ പ്രധാനമായി ഒന്നായാണ് അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത് അഭിമാനം സംരക്ഷിക്കപ്പെടണമെങ്കിൽ എന്താണ് നമ്മുടെ അഭിമാനത്തിൻ്റെ മഹത്വം എന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം മഹത്വം ബോധ്യപ്പെട്ട പെടുമ്പോൾ മാത്രമേ അത് സംരക്ഷിക്കപ്പെടുകയുള്ളൂ അപ്പോൾ മാത്രമേ അഭിമാനത്തോട് ഒരു ബഹുമാനവും ആദരവും നമുക്കുണ്ടാവുകയുള്ളൂ അങ്ങനെ നമ്മുടെയൊക്കെ അഭിമാനത്തെക്കുറിച്ച് ബോധ്യം വന്നാൽ അത് നാം സംരക്ഷിക്കും അതിനെ ശ്രദ്ധിക്കും അതഹങ്കാരമല്ല അഹംഭാവമല്ല നബിസല്ലാഹു അല്ലെഹി വസ്ല്ല തൻ്റെ കൂടെ ജീവിച്ച അനുചരന്മാരെ വളർത്തിയത് അപ്രകാരമായിരുന്നു ആരുടെ മുമ്പിലും തല റസൂലുള്ള സമ്മതിച്ചില്ല സല്ലഹു അലഹു ഏത് ശക്തിയുടെ മുമ്പിലും അവരഭിമാനത്തോടു കൂടി നിന്നു അവരുടെ വ്യക്തിത്വം ഉയർന്നു അവരുടെ വ്യക്തിത്വം തകർന്നു പോകുന്ന എല്ലാറ്റിൽ നിന്നും അവർ മാറി നിന്നു അവരുടെ മാന്യതയെ ഹനിക്കുന്ന ഒന്നിലേക്കും അവർ ചെന്നുപെട്ടില്ലെന്ന് മാത്രമല്ല ആ ഒരു സ്വഭാവം കൊണ്ട് അവരുടെ സ്മരണ ഇന്നും കത്തിച്ചൊലിച്ചു നിൽക്കുന്നു എത്ര മനോഹരമാണ് സഹാബത്തിൻ്റെ ചരിത്രം എത്ര മനോഹരമാണ് അവരുടെ സീറകൾ ചരിത്രങ്ങൾ വായിക്കാൻ വായിക്കല്ലാഹു അല്ലെഹി വസല്ല വളർത്തിയ ഒരു സമൂഹത്തിൻ്റെ ബോധം അഭിമാന ബോധം അതായിരുന്നു അൻഹു സഹാബിയാണ് അദ്ദേഹം പറയുകയാണ് സൽ തുറസൂൽ ثم അബി സലഹ് അലൈവ് സ്വലം അവരിക്ക് യുദ്ധാനന്തരം ലഭിച്ച സ്വത്തുക്കൾ വീതം വെക്കുമ്പോൾ ഞാൻ റസൂല്ലയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു ഒരു പ്രാവശ്യം അദ്ദേഹം എനിക്ക് തന്നു രണ്ടാമതും ചോദിച്ചു അപ്പോഴും അദ്ദേഹം തന്നു മൂന്നാമതും ചോദിച്ചു അപ്പോഴും അദ്ദേഹം തന്നു

നല്ല മനസ്സോടുകൂടി വിശാലമായ മനസ്സോടുകൂടി ഒരാൾ സമ്പത്ത് സ്വീകരിച്ചാൽ അവനതിൽ ബർക്കത്ത് നൽകപ്പെടും അവനത് സ്വീകരിച്ചത് ഒമൻ ആർത്തിയോടുകൂടിയാണ് സമ്പത്തിനെ സമീപിക്കുന്നതെങ്കിൽ അവനതിൽ ബർക്കത്തുണ്ടാവും എന്നിട്ട് റസൂൽ ഒരു മനോഹരമായ ഉപമ പറഞ്ഞു കല്ല എക്കൊലു വലായ ആർത്തിയുമായി നടക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ കല്ലരീയ എക്കൊൽ വലായ ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പെടങ്ങാത്തവനെ പോലെയാണ് തിന്നും പക്ഷെ വിശപ്പ് തീരണില്ല സ്വീകരിക്കുന്ന കൈകളേക്കാൾ ഉത്തമം നൽകുന്ന കൈകളാണ് إذا النبي صلى الله عليه وسلم حكيم بن حزام رضي الله عنه من أبدي بجبو أديهم لنا برهن ورواية جمعون أديهم ذا نبرئونه فقلتُ والذي بعثك بالحق لا أرزق أحدا بعدك شيئا فسورة نور برهن سورة كريم برهن وردت بودي ما فيه فسورة അങ്ങേ ഈ സത്യവുമായി പറഞ്ഞയച്ചവൻ ആരാണോ അവൻ തന്നെയാണ് സത്യം ഇനി ഇന്നേക്ക് ശേഷം ഞാൻ ആരോടും ഇനി ഒന്നും ചോദിക്കുകയില്ല ഈ ദുനിയാവിൽ നിന്ന് വിടവാങ്ങുന്നതുവരെ ഞാൻ ആരോടും ഒന്നും ചോദിക്കുകയില്ല ഇതായിരുന്നു നബ്സല്ലാവി വളർത്തിയെടുത്ത സമൂഹത്തിൻ്റെ അഭിമാന ബോധമെന്ന് പറയുന്നു അതുകൊണ്ടാണ് വിശുദ്ധ കുറാൻ അവരെ എത്രയെത്ര വർണ്ണനകളാണ് നൽകിയത് എത്രയെത്ര വർണ്ണനകൾ നിങ്ങൾ നിങ്ങളാലോചന ഈ അഭിമാന ബോധമെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും നല്ല ഗുണമാകണം നോക്കൂ നമ്മുടെ ആവശ്യങ്ങൾ നാം സമർപ്പിക്കേണ്ടത് നാം ചോദിക്കേണ്ടത് അള്ളാഹുവിനോടായിരിക്കണം അല്ലാഹു അസീസ് അവൻ എന്ത് തരാനും ശക്തിയുള്ളവനാണ് എന്ത് തരാനും പ്രതാപമുള്ളവനാണ് അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉപജീവനത്തിലായാലും ജീവിതത്തിൻ്റെ മറ്റേത് ഭാഗങ്ങളായാലും നാം സമീപിക്കേണ്ടത് നാം തവക്കുൽ ചെയ്യേണ്ടത് നാം വരമേൽപ്പിക്കേണ്ടത് നാം ഓടിച്ചെല്ലേണ്ടത് അള്ളാഹുവിനെ നമ്മൾ ജോലി ചെയ്യണം നമ്മൾ ജോലി ചെയ്ത് അധ്വാനിക്കുന്ന സമ്പാദ്യത്തിൽ നിന്നുള്ളതാണ് ഏറ്റവും നല്ല സമ്പാദ്യം മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് പരമാവധി കുറക്കണം നബി സല്ലാഹു അലൈഹി വസ വളർത്തി ആ സമൂഹത്തോട് നബി തിരുമേനി പറഞ്ഞു നമ്മൾ ഓർക്കണം അന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഇന്നത്തെ പോലെ വലിയ അനുകൂല സാഹചര്യമല്ല ഒന്നിനുമുള്ളത് തിരുമേനി ആ സമൂഹത്തോട് പറഞ്ഞൊരു വാക്കുണ്ട് നിങ്ങളൊരാൾ രാവിലെ ഒരു കയറും കത്തിയുമായി കാട്ടിലേക്ക് പോയി കുറച്ച് വിറക് വെട്ടിയിട്ട് മാർക്കറ്റിൽ കൊണ്ടുവന്ന് അത് വിൽക്കുന്നതാണ് ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നതിനേക്കാൾ ഉത്തമം ആ ഉത്തമു അവർ തന്നാലും തന്നില്ലെങ്കിലും ശരി ഉത്തമം അതാണ് ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ ഈ സമൂഹത്തിന് എങ്ങനെയാണ് അജ്ജത്ത് നഷ്ടപ്പെടുക ഈ എങ്ങനെയാണ് അഭിമാനം നഷ്ടപ്പെടുക ഒരിക്കലുമില്ല കാരണം അള്ളാഹുവിൽ പരമേൽപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് വല്ലാത്ത ഒരു സമാധാനമാണ് ആശ്വാസമാണ് അതാണ് മറ്റുള്ളവരുടെ കൈകളിലുള്ളതിലേക്കല്ല നമ്മുടെ നോട്ടമുണ്ടാകേണ്ടത് അല്ല നമ്മൾ നോട്ടമുണ്ടാകേണ്ടത് അള്ളാഹുവിലേക്കായിരിക്കണം അതായിരിക്കണം അതുകൊണ്ടാണ് പണ്ടാളുകൾ പറഞ്ഞിരുന്നു നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തന്നെ അഭിമാനത്തോടു കൂടി ചോദിക്കണം ആവശ്യപ്പെടേണ്ട അഭിമാനത്തോടു കൂടിയായിരിക്കണം കാരണം ബിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കതിറിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആരുടെയും പ്ലാനിൻ്റെയോ പദ്ധതിയുടെയോ അടിസ്ഥാനത്തിൽ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മാന്യമായ വിഭവം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ജീവിതത്തിൽ വിശാലത നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ അധ്വാനിക്കുക പരിശ്രമിക്കുക അലസതയും അലംഭാവവും ഒഴിവാക്കുക നമ്മോട് പഠിപ്പിച്ചിട്ടില്ലേ അല്ലാഹു അവൻ എന്ത് ചെയ്തു ഭൂമിയെ നമുക്ക് വിധേയമാക്കിത്തന്നു നമുക്ക് എവിടെയും സഞ്ചരിക്കാം എന്നിട്ട് എന്ത് ചെയ്യണം എവിടെയാണോ നിങ്ങളുടെ ഉള്ളത് അവിടെ തേടി ഏത് ദിക്കിലേക്കും നിങ്ങൾക്ക് പോകാം എന്നിട്ട് അവൻ തരുന്ന റിസ്കിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കും തേടണം അന്വേഷിക്കണം അലസരാകരുത് അള്ളാഹുലേക്കാണല്ലോ മടങ്ങാനുള്ളത് അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം ഒരു അഭിമാനബോധമുള്ളവൻ അനാവശ്യമായ പ്രശ്നങ്ങളിൽ അകപ്പെടാതെ ജീവിക്കണം അതെപ്പോഴും ശ്രദ്ധിക്കണം അപമാനമോ നിന്ദിതയോ ജീവിതത്തിലേക്ക് വലി വലിച്ചു കൊണ്ടുവരും നബിസ്ലം അലൈവ് ഒരിക്കൽ പറഞ്ഞു അഭിമാനം കളഞ്ഞു കുടിക്കുന്നത് ഒരു വിശ്വാസിക്കൊരിക്കലും ഭൂഷണമല്ല അപമാനം വരുത്തി വയ്ക്കരുത് അഭിമാനം കളഞ്ഞു കുളിക്കരുത് സഹാബത്ത് ചോദിച്ചു ആരെങ്കിലും അഭിമാനം കളഞ്ഞു കുടിക്കോ അതെങ്ങനെയാണ് റസൂലെ എന്ന് നബിസ് പറഞ്ഞു ചില ആളുകൾ കണ്ടിട്ടില്ലേ അവർക്ക് താങ്ങാനാവാത്ത പരീക്ഷണങ്ങൾക്ക് അവർ അവരെ വിധേയമാക്കും താങ്ങാനാവാത്ത ചില ഭാരങ്ങൾ തലയിലെടുത്ത് വെക്കും എന്നിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനിതരാണ് ഇത് സംഭവിക്കരുത് ഒരിക്കലും സംഭവിക്കരുത് നോക്കൂ നമ്മുടെ ഇജ്ജത്ത് നമ്മുടെ അഭിമാനം നമ്മുടെ അഭിമാനബോധം നമ്മുടെ അന്തസ്സ് ഇത് സത്യത്തിൽ നോക്കൂ നമുക്ക് നമ്മളെ വലിയ കാര്യങ്ങളിലേക്കാണത് കൊണ്ടുപോവുക ഉന്നതമായ സ്വഭാവത്തിൻ്റെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാക്കും വിശ്വാസം എങ്ങനെയാണ് നിങ്ങൾ കണ്ടിട്ടില്ലേ അഭിമാനബോധമുള്ളവൻ വിനയാനിതനായിരിക്കും മാന്യനായിരിക്കും പുറത്തു കൊടുക്കുന്നവൻ ഉൾക്കൊടുക്കുന്നവനായിരിക്കും വിവേകിയായിരിക്കും മനുഷ്യത്വമുള്ളവനായിരിക്കും കുടുംബത്തോടും സമൂഹത്തോടും പ്രതിബദ്ധതയുള്ളവനായിരിക്കും അവരെയൊക്കെ ബഹുമാനിക്കും അവർക്ക് വേണ്ടി പലപ്പോഴും ജീവിക്കും അതിലുപരി കിട്ടുന്നതിൽ സംതൃപ്തി അടയും നമ്മൾ ആലോചിക്കും നമുക്ക് എപ്പോഴെങ്കിലും അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളിൽ സംതൃപ്തി ഉണ്ടായിട്ടുണ്ടോ അഭിമാനബോധം നമുക്ക് നൽകേണ്ടത് അതാണ് കിട്ടിയ അനുഗ്രഹങ്ങളിൽ അനുഭവിക്കുന്ന അനുഭവങ്ങളിൽ സംതൃപ്തി ഉണ്ടാകണം അള്ളാഹു സഹോദരന്മാരെ അത് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഗുണമാണ് മനോഹരമായ ഗുണമാണ് തിരുവേനിയുടെ ഗുണമാണ് സഹാപത്തിൻ്റെ ഗുണമാണ് നമ്മുടെ ഗുണമാകണം അള്ളാഹു നമുക്ക് വീതം വെച്ച് തന്നതിൽ നമുക്ക് തൃപ്തിപ്പെടാനാകണം അതിനാഹുവിനോട് നമുക്ക് ശുക്ർ കാണിക്കാനാകണം ആ ശുക്ർ നമ്മളുടെ ഉള്ളിലുണ്ടായാൽ അള്ളാഹു വീണ്ടും വീണ്ടും നമുക്ക് വർദ്ധിപ്പിച്ച് തന്നുകൊണ്ടിരിക്കും ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത് ഇതാണ് കിട്ടുന്നതിൽ സംതൃപ്തി അടയലാണ് നബിസ് അല്ല അലിസ്വലമോ പറഞ്ഞില്ലേസ് ഒരു മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ ധന്യത അവൻ്റെ മനസ്സിൻ്റെ ധന്യതയാണ് മനസ്സിൻ്റെ ധന്യത കിട്ടണമെങ്കിൽ ഈ രൂപത്തിലുള്ള ഒരഭിമാന ബോധത്തോടു കൂടി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ നമ്മുടെ അഭിമാനം അന്തസ്സെന്ന് പറയുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റിയാണ് വിശ്വാസികൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക നമ്മൾ ഈ രാജ്യത്ത് വന്നു ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു ഇവിടെ ജീവിക്കുന്നു ജീവിക്കുമ്പോൾ സ്വാഭാവികമായി ഈ രാജ്യത്തോട് നമുക്ക് കൂറുണ്ടാകണം കൂറും നന്ദിയുമൊക്കെ സത്യത്തിൽ നമ്മുടെ അഭിമാനത്തിൻ്റെ ഭാഗമാണ് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമമുണ്ടാക്കണം അത് നമ്മളതിനെക്കുറിച്ച് ബോധവാന്മാരായി വേണം ജീവിക്കുക നമുക്കും ഈ രാജ്യമെന്ന് പറയുന്നത് നമുക്കറിയാം നമുക്ക് അന്നം തന്ന രാജ്യമാണ് നമ്മളെ സംരക്ഷിക്കുന്ന രാജ്യമാണ് ഈ രാജ്യത്തെ ഭരണാധികാരികളും ഇവിടെയുള്ള സമൂഹവുമൊക്കെ നമ്മളെ അണച്ചു കൂട്ടി പിടിക്കുന്നവരാണ് ലോകത്തിൻ്റെ പല ദിക്കുകളിലേക്കും തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഈ രാജ്യത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാകും നവംബർ മൂന്നാം തീയതി ഈ രാജ്യം അതിൻ്റെ പതാക ദിനം ആചരിക്കുന്നുണ്ട് ഈ രാജ്യം ഐക്യപ്പെട്ടതിൻ്റെ ആഘോഷം വരാനിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായാണ് ആ പതാക ദിനം രാജ്യത്തെ ഭരണാധികാരികളോടുള്ള കടപ്പാടും പ്രതിബദ്ധതയും രാജ്യത്തോടുള്ള കൂറുമാണ് യഥാർത്ഥത്തിൽ അത് പ്രതിനിധാനം ചെയ്യുന്നത് ഇത് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട വികാരമാണ് നമ്മുടെ മക്കളെയും കുഞ്ഞുങ്ങളെയും നാം പറഞ്ഞ് പഠിപ്പിക്കേണ്ട വികാരമാണ് ഈ രാജ്യത്തിൻ്റെ സ്ഥാപകന്മാർ ഇന്ന് ഭരിക്കുന്നവരുടെ പ്രപിതാക്കൾ അവരുണ്ടാക്കിയെടുത്ത ഒരു വല്ലാത്ത സംസ്കാരമുണ്ട് അത് കൊടുക്കലിൻ്റെ സംസ്കാരമാണ് ഔദാര്യത്തിൻ്റെ സംസ്കാരമാണ് വിശാലദേശ സംസ്കാരമാണ് ആ സംസ്കാരം നിലനിൽക്കണം ഈ രാജ്യത്തെ എവിടെ ചെന്നാലും ഉറക്കപ്പാടും ഐഷി ബിലാദി ആശക്തി എൻ്റെ രാജ്യം നീണാൾ വാഴട്ടെ രാജ്യത്തിൻ്റെ ഐക്യം എന്നും നിലനിൽക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം هذا البلد امنا الله ما ترنا اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى اله وصحبه والتابعين وارض اللهم عن ابي بكر وعمر وعثمان وعلي وعن سائر الصحابه الاكرمين اللهم كما نعمت علينا بوطن آمن مستقر متقدم أدم علينا نعمك وزدنا من فضلك بجودك وكرمك اللهم احفظ وطننا من الفتن ما ظهر منها وما بطن واجمع قلوبنا على محبته ورعايته والعمل على رفعته يا رب العالمين اللهم وفق اللهم وفق رئيس الدولة الشيخ محمد بن زائد لكل ما تحبه وترضاه ووفق نوابه وولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لما تحبه وترضاه اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفه وشيوخ الإمارات الذين انتقلوا الى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات. اللهم يا واسع الرحمه يا عظيم المنه اللهم اسقنا الغيث ولا تجعلنا من القانطين اللهم اغثنا اللهم اغثنا اللهم اغثنا اللهم انا نستغفرك انك كنت غفارا فارسل السماء علينا مدرارا اللهم اسقنا غيثا مغيثا اللهم اسقنا غيثا مغيثا هنيئا مريئا تحيي به البلاد وترحم به العباد وتجعله قوه وبلاغا الى حين سبحانك رب سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين